എന്തൊരു കഷ്ടമെന്ന് പറയാ ദൈവമേ.
വെളിയിൽ അത് അറിയാൻ വയ്യാതായി പോയി.
നിങ്ങളൊക്കെ മനുഷ്യരല്ലേ?
ഇത്ര ആ മതി, ഇറങ്ങും.
ശബരിമല തീർത്ഥാടനത്തിനായി പോയ പതിനൊന്ന് അമ്മമാരെയും എട്ട് വയസ്സുള്ള കുഞ്ഞു മാളികപ്പുറത്തെയും പാതിരാത്രിക്ക് വഴിയിൽ കൊടുങ്കാട്ടിലിറക്കിവിട്ട് K S R T C bus ഡ്രൈവറുടെ ക്രൂരത. വനത്തിന് നടുവിലുള്ള റോഡിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്നാണ് ഇവർ ശബരിമലയ്ക്കെത്തിയ സ്വകാര്യ വാഹനത്തിനടുത്തെത്തിയത്. ശബരിമല ദർശനം കഴിഞ്ഞ് പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് ടിക്കറ്റ് എടുത്ത് കയറിയ യാത്രക്കാരെ വാഹനം നിലയ്ക്കൽ പാർക്കിങ്ങിൽ നിർത്താതെ വഴിയിലിറക്കി വിട്ടായിരുന്നു ഡ്രൈവർ അയ്യപ്പ ഭക്തരോട് ഈ ക്രൂരത കാണിച്ചത്.
എന്തൊരു കഷ്ടമെന്ന് പറയാ ദൈവമേ.
വെളിയിൽ അത് അറിയാൻ വയ്യാതായി പോയി.
നിങ്ങളൊക്കെ മനുഷ്യരല്ലേ?
ഇത്ര ആ മതി, ഇറങ്ങും.
നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരാണോ? ആണോ? രാത്രി പതിനൊന്നരയ്ക്ക് നിലയ്ക്കൽ സ്റ്റാൻഡിൽ നിർത്താതെ ഇത്രയും അമ്മമാരെ വഴിയിൽ ഇറക്കി വിട്ടിട്ട് പോയ ഡ്രൈവറാണ്.
കൊട്ടാരക്കരയിൽ നിന്നാണ് പന്ത്രണ്ടംഗ സംഘം ട്രാവലറിൽ ശബരിമല ദർശനത്തിന് പുറപ്പെട്ടത്. തുടർന്ന് നിലയ്ക്കലിലെത്തി വാഹനം പാർക്ക് ചെയ്ത് K S R T C ബസ്സിൽ പമ്പയിലെത്തി ശബരിമല കയറുകയായിരുന്നു. ദർശനശേഷം ഇറങ്ങി പത്ത് നാൽപ്പത്തഞ്ചിന് K S R T C ബസ്സിൽ കയറി നിലയ്ക്കലേക്ക് പന്ത്രണ്ട് പേർക്കും ടിക്കറ്റ് എടുത്തു. നിലയ്ക്കലിലെ പാർക്കിങ്ങിൽ ഇവരുടെ വാഹനമുണ്ടെന്നുള്ള കാര്യം കണ്ടക്ടറോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിലയ്ക്കലിലെ പാർക്കിംഗ് കഴിഞ്ഞപ്പോഴും വാഹനം നിർത്താൻ തയ്യാറായില്ല. കണ്ടക്ടർ ആവശ്യപ്പെട്ടിട്ട് പോലും ഡ്രൈവർ ചെവിക്കൊണ്ടില്ല. അപ്പോഴേക്കും നിലയ്ക്കലിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം ബസ് പിന്നിട്ടിരുന്നു. യാത്രക്കാർ ബഹളമായതോടെ ബസ് നിർത്തി പന്ത്രണ്ട് പേരെയും ജീവനക്കാർ നടുറോഡിൽ ഇറക്കിവിടുകയായിരുന്നു. ട്രാവലർ ഡ്രൈവറെ വിളിച്ച് കാര്യം പറഞ്ഞ ശേഷം പാതിരാത്രി പതിനൊന്നര മണി സമയം പന്ത്രണ്ടംഗ സംഘം കൊടുങ്കാട്ടിലൂടെ ഭയന്ന് നടന്നു. കെ എസ് ആർ ടി സിയെ നശിപ്പിക്കുന്നത് അവിടുത്തെ ജീവനക്കാർ തന്നെയാണെന്ന പേരുദോഷത്തിന് ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് വീണ്ടും തെളിയിച്ചിരിക്കുന്നത്. Malayalam television, Pathanamthitta.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?